എൻ്റെ radio ninety one point two അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ അവതരിപ്പിക്കുന്നത് വ്യത്യസ്തമായ ഒരു ജീവചരിത്ര ഗ്രന്ഥമാണ്. ജീവചരിത്ര ഗ്രന്ഥം എന്ന് പറയുമ്പോൾ ഒരാളുടെ ജനനം മുതൽ മരണം വരെ ക്രമാനുഗതമായി ആ ജീവിതത്തിലൂടെ കടന്നു പോവുക എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് വളരെ വ്യത്യസ്തമായ ധാരയിലൂടെ, വളരെ വ്യത്യസ്തമായ ഒരു വീക്ഷണകോണിലൂടെ ലോകത്തെ മാറ്റിമറിച്ച ഒരു മഹാമനുഷ്യനെ അപഗ്രഥിക്കാൻ ശ്രമിക്കുകയാണ്. അത് മറ്റാരുമല്ല, മുഹമ്മദ് നബിയാണ്. മുഹമ്മദ് നബിയെക്കുറിച്ച് ധാരാളം പുസ്തകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിലും ഇംഗ്ലീഷിലും അറബിയിലും ഫ്രഞ്ചിലും ഹിന്ദിയിലും സംസ്കൃതത്തിലും ഉറുദുവിലുമെന്ന് വേണ്ട ലോകത്തെ എല്ലാ ഭാഷകളിലും മുഹമ്മദ് നബിയുടെ അനുയായികളായി പിൽക്കാലത്ത് അറിയപ്പെട്ട മുസ്ലിങ്ങൾ എന്ന് പറയുന്ന മതവിഭാഗത്തിൽപ്പെട്ടവരും അല്ലാത്തവരും ഉൾപ്പെടെ നിരവധി ആളുകൾ എഴുതിയ പുസ്തകങ്ങളുണ്ട്. വിമർശന രൂപത്തിൽ മുഹമ്മദ് നബിയെ സമീപിച്ചവരുണ്ട്. സമ്മിശ്രമായി നബിയുടെ പോസിറ്റീവും നെഗറ്റീവും പറഞ്ഞവരുണ്ട്. മുഹമ്മദ് നബി എന്ന പ്രവാചകനെക്കുറിച്ച് വാഴ്ത്തുപാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രവാചകന്റെ ജനനം മുതൽ ഒരു അത്ഭുത ശിശുവായിരുന്നുവെന്നും ആ അത്ഭുത ശിശു യേശുക്രിസ്തുവിനേക്കാൾ കുറച്ചുകൂടി കൂടിയ അത്ഭുതക്കാരനായിരുന്നുവെന്നും സ്ഥാപിക്കാൻ വേണ്ടി മതമാത്സര്യങ്ങൾക്കിടയിൽ ആ ദിവസം ചന്ദൻ പിളർന്നുവെന്നും ആ ദിവസം വിഗ്രഹങ്ങൾ ഒടിഞ്ഞുവെന്നുമൊക്കെ പറഞ്ഞ് രേഖകളുടെ പിൻബലമുണ്ടായതോ ഇല്ലാത്തതോ ആയിട്ടുള്ള ഒരുപാട് കഥകൾ മെനഞ്ഞ് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് ആളുകൾ. പക്ഷെ നബിയുടെ മഹത്വം എന്താണ്? എന്താണ് പ്രവാചകൻ മുഹമ്മദ് നബി എന്ന മനുഷ്യൻ, എന്ന നേതാവ്, എന്ന സഹോദരൻ, എന്ന പിതാവ്, എന്ന ഭർത്താവ്, എന്ന നായകൻ, എന്ന ഗുരു, ഇങ്ങനെ ഒരുപാട് ആസ്പെക്റ്റുകളിലൂടെ മുഹമ്മദ് നബിയെ സമീപിക്കുന്നവരുമുണ്ട്. ഇവിടെ കേരളത്തിലെ ആദ്യത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും തദ്ദേശ സ്വയംഭരണം, വഖഫ് തുടങ്ങിയ വിവിധ വകുപ്പുകൾ ചുമതല വഹിച്ച മന്ത്രിയും ഇപ്പോൾ എം എൽ എയുമായ ഡോക്ടർ കെ ടി ജലീൽ, അദ്ദേഹത്തിന്റെ പുസ്തകമാണ് കറണ്ട് ബുക്സിൽ നിന്നും വന്ന സോഷ്യലിസ്റ്റായ മുഹമ്മദ് നബി. പട്ട് സമ്മാനിച്ചവർക്ക് വെട്ടും വഴികാട്ടിയവർക്ക് കുരിശും സത്യം പറഞ്ഞവർക്ക് വെടിയുണ്ടയും പകരം നൽകിയ ചരിത്രമാണ് ലോകത്തിൻ്റേത് എന്ന് ഡോക്ടർ കെ ടി ജലീൽ ആമുഖത്തിൽ പറയുന്നു. മുഹമ്മദ് നബിയെക്കുറിച്ച് വാഴ്ത്തുപാട്ടല്ലാത്ത, സ്തുതിഗീതമല്ലാത്ത ഒരു പുസ്തകം രചിക്കുമ്പോൾ പലപ്പോഴും പലർക്കും നെറ്റിചുളിക്കും. കാരണം അവർക്ക് പ്രവാചകൻ ആരായിരുന്നു, എല്ലാ ഗുരുക്കന്മാരും എല്ലാ പ്രവാചകന്മാരും ചിലർക്കൊക്കെ കറവ പശുക്കളാണ്. അവരെ മുൻനിർത്തി ഇതാ അവരുടെ അനുയായിയായി ഞാൻ കടന്നു വരുന്നു എന്ന് പറഞ്ഞ് കുറേയധികം ആളുകളെയും പിറകിൽ ബൈക്കുകളിലും കാറുകളിലും കാൽനടയായും വളർത്തിവിട്ട് തങ്ങൾ ചെയ്യുന്നതൊക്കെ സോഷ്യൽ മീഡിയകളിലും മറ്റു പലയിടത്തും പങ്കുവെച്ച് അതിനെല്ലാം മറുപടിയായി മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന കയ്യടി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനൊട്ടും പിടിക്കാത്ത ഒരു പുസ്തകം. അതാണ് സോഷ്യലിസ്റ്റായ മുഹമ്മദ് നബി. മറ്റു ചിലർക്കാവട്ടെ കമ്മ്യൂണിസം, സോഷ്യലിസം, മാർക്സിസം എന്നൊക്കെ പറയുന്നത് വേറിട്ടൊരു സംഗതിയാണോ, എന്തിനാണ് മതവുമായി ഇതിനെ കൂട്ടുകുഴയ്ക്കുന്നത് എന്ന മട്ടിൽ മതത്തിന്റെ ആളായി മതത്തിന്റെ വക്താവായി മുഹമ്മദ് നബിയെയും യേശുവിനെയും ശ്രീനാരായണ ഗുരുവിനെയും ചട്ടമ്പി സ്വാമികളെയും വാക്പടാനന്ദനെയും ശ്രീബുദ്ധനെയും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകൾ. അവരെ സംബന്ധിച്ച് ഈ പരിഷ്കർത്താക്കളൊക്കെ തന്നെ മതത്തിന്റെ വക്താക്കളാണ്, അല്ലെങ്കിൽ അങ്ങേയറ്റം ജാതിയുടെ വക്താക്കളായി പോലും ഇവരെ അധപ്പതിപ്പിക്കുന്ന സമൂഹമാണ് എന്നുള്ളത്. ഇതിൻ്റെ തുടക്കത്തിൽ അവതാരികയിൽ സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി എഴുതുന്നത് പോലെ സമ്പത്ത് കൈയടക്കി വയ്ക്കുന്ന മുതലാളിത്തത്തോടും ക്യാപിറ്റലിസത്തോടും ഗോത്രമഹിമയെ വെച്ച് വീമ്പിളക്കിയ വംശീയതയോടും യുദ്ധം ചെയ്തവരാണ് പ്രവാചകരൊക്കെ തന്നെ. ഫറവോനോട് യുദ്ധം ചെയ്ത്, നമ്രൂദിനോട് യുദ്ധം ചെയ്ത് ഓരോ പ്രവാചകരുടെയും ചരിത്രം എടുത്തു നോക്കുക. ആ യുദ്ധങ്ങളൊക്കെ അധികാരത്തിന്റെ കൈയടക്കലിനെതിരെയായിരുന്നു, വംശീയതയ്ക്കെതിരെയായിരുന്നു. കറുത്ത ബിലാൽ എന്ന് പറയുന്ന ഏറ്റവും അടിമവംശത്തിൽപ്പെട്ട മനുഷ്യനെയാണ് കാബ എന്ന് പറയുന്ന വിശുദ്ധ ദേവാലയത്തിന്റെ താക്കോൽ പ്രവാചകൻ ഏൽപ്പിച്ചത്. അന്നേ ചോദ്യം ഉയർന്നു, ഞങ്ങളൊക്കെ ഇത്ര ഉന്നത കുലജാതരിവിടെ ഉണ്ടായിട്ട്, വലിയ കുടുംബത്തിൽ പിറന്നവരുണ്ടായിട്ട് ഞങ്ങളെ എന്തുകൊണ്ട് മുഹമ്മദ് നബി പ്രവാചക അങ്ങ് ഏൽപ്പിച്ചില്ല? ഞങ്ങളെയല്ലേ ഏൽപ്പിക്കേണ്ടത്? പ്രോട്ടോകോൾ അനുസരിച്ച് ഞങ്ങളല്ലേ മുകളിൽ? അവിടെ സോഷ്യലിസം ഉണ്ടാക്കി മുഹമ്മദ് നബി. മദീന കാർട്ടർ എന്ന് പറയുന്ന ഒരു നിയമസംഹിത ഉണ്ടാക്കി. മദീന എന്ന് പറയുന്ന യസ്രിബ് എന്ന് പറയുന്ന പട്ടണത്തിന്റെ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജൂത വിഭാഗത്തിൽപ്പെട്ട ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവകാശങ്ങളുണ്ട് എന്ന മട്ടിൽ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹം സൃഷ്ടിച്ചു മുഹമ്മദ് നബി. ഒരിക്കലും പാകിസ്ഥാൻ ആയിരുന്നില്ല മുഹമ്മദ് നബി സൃഷ്ടിച്ചത്. മതത്തിന്റെ പേരിൽ ഇന്ത്യ മഹാരാജ്യത്ത് നിന്നും ഭിന്നിച്ചു കൊണ്ടുപോയ മുഹമ്മദ് അലി ജിന്നയുടെയും പിന്നീട് സിയാഉൽ ഹക്കിന്റെയും ഒക്കെ പാകിസ്ഥാനായിരുന്നില്ല. ഭീകരപ്രവർത്തനങ്ങൾക്ക് ഒളിഞ്ഞും തെളിഞ്ഞും തങ്ങളുടെ മുഖം നൽകിയ പാകിസ്ഥാനെ പോലെ ഒരു രാജ്യമല്ല മുഹമ്മദ് നബി സ്ഥാപിച്ചത്. എന്തിനധികം പറയുന്നു, ഇന്നത്തെ സൗദി അറേബ്യ പോലും, യു എ ഇ പോലും, ബഹ്റൈൻ പോലും, കുവൈറ്റ് പോലും പ്രവാചകൻ സ്ഥാപിച്ച ഒരു രാജ്യത്തെ പോലെയല്ല. ഒരിക്കലും പ്രവാചകന്റെ പിന്മുറക്കാർ അങ്ങനെ വന്നവരല്ല. അവർ പരസ്പരം കൂടിയാലോചനകളിലൂടെ വന്നവരാണ്. വളരെ ചുരുക്കി പറഞ്ഞാൽ, ലളിതമായി പറഞ്ഞാൽ, ഒരുതരം ജനാധിപത്യ സംവിധാനങ്ങളിലൂടെയാണ് നേതാക്കന്മാർ തെരഞ്ഞെടുക്കപ്പെട്ടത്. അത്തരം നേതാക്കന്മാരുടെ ചരിത്രം കൂടി പറയുന്ന ഒരു പുസ്തകമാണ് സോഷ്യലിസ്റ്റായ മുഹമ്മദ് നബി.
അൽ അമീൻ അഥവാ വിശ്വസ്തൻ എന്ന വിളിപ്പേരിലായിരുന്നു മുഹമ്മദ് നബിയുടെ തുടക്കം. അന്ന് പ്രവാചകനായിരുന്നില്ല. നാൽപ്പത് വയസ്സായപ്പോഴാണ് അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിക്കുന്നത്. ഹിറാ ഗുഹയിൽ ധ്യാനനിരതനായിരിക്കുമ്പോഴാണ് ഗബ്രിയേൽ മാലാഖ വായിക്കുക വായിക്കുക എന്ന് പറഞ്ഞത്. ലോകത്ത് വായിക്കുക എന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു ഗ്രന്ഥം യഥാർത്ഥത്തിൽ ഖുർആനായിരുന്നെങ്കിൽ അതിൻ്റെ അനുയായികൾ വായിക്കാൻ മടിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വൈപരീത്യം. അവർ വായനയ്ക്ക് അതിർവരമ്പുകൾ സൃഷ്ടിക്കുന്നു. ഇന്നതേ വായിക്കാവൂ എന്ന് പറയുന്നു, ഇന്നതേ കഴിക്കാവൂ, ഇന്ന മാംസം കഴിക്കരുത് എന്ന് തീട്ടൂരം നമ്മുടെ രാജ്യത്തിറക്കുന്നവരെ പോലെ തന്നെയാണ് ഇവരുടെയും ചില കൽപ്പനകൾ. പക്ഷേ വായനയ്ക്ക് ഒരു അതിരും പ്രവാചകൻ നിശ്ചയിച്ചിട്ടില്ല. സ്നേഹത്തിന് ഒരതിരും പ്രവാചകൻ നിശ്ചയിച്ചിട്ടില്ല. കാരുണ്യത്തിന് ഒരു അതിർരേഖയും മുനമ്പും പ്രവാചകൻ നിർദ്ദേശിച്ചിട്ടില്ല. ഒരുപാട് നബി വചനങ്ങൾ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. നിന്റെ അയൽക്കാരൻ പട്ടിണി കിടന്നാൽ നീ വയറുനിറച്ചാഹാരം കഴിക്കുകയാണെങ്കിൽ നീ ഒരു തെറ്റ് ചെയ്യുന്നു എന്നല്ല പ്രവാചകൻ പറഞ്ഞത്. നീ ഒരു പാപിയാണ് കുഞ്ഞെ എന്നല്ല പറഞ്ഞത്. നീ എന്നിൽ പെട്ടവനല്ല. You are totally out from my community. എൻ്റെ അനുയായി എന്ന് നിനക്ക് പറയാൻ അവകാശമില്ല. അടിസ്ഥാനമാണ്, അടിസ്ഥാനം. ഏറ്റവും ആദ്യം പ്രവാചകൻ പറഞ്ഞ ഒരു ഒരു വചനമാണിത്. ഇതുപോലെ നിരവധി വചനങ്ങളുണ്ട്. പലിശ എന്ന് പറയുന്ന മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും വലിയ പുഴുക്കുത്ത്, അത് തിന്മയാണെന്ന് നമുക്കറിയാം. ആ തിന്മയെ പ്രവാചകൻ പിഴുതെറിഞ്ഞു എന്ന് മാത്രമല്ല, തൻ്റെ കുടുംബത്തിന് കിട്ടാനുള്ള പലിശ ഇനി വേണ്ട എന്ന് പ്രഖ്യാപിച്ചിട്ടാണ്. പ്രാക്ടിക്കലി പ്രഖ്യാപനങ്ങൾ മാത്രമല്ല, ആ പ്രഖ്യാപനങ്ങളുടെ പ്രയോഗവൽക്കരണമായിരുന്നു പ്രവാചകൻ നടത്തിയത്. തൻ്റെ ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജിൽ അന്തിമ പ്രഭാഷണത്തിൽ അദ്ദേഹം നിരോധിച്ച മറ്റൊരു സാധനമുണ്ട്, അതാണ് വെറുപ്പ്. അത് തിന്മയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മനുഷ്യ അന്തസ്, മനുഷ്യന്റെ അന്തസ് അത് ഏറ്റവും ഔന്നത്യത്തിലുണ്ടാവണമെന്ന് പറഞ്ഞു. ഒരു മനുഷ്യനെയും ഹനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇതൊന്നും പിൽക്കാലത്ത് അനുയായികൾ മുമ്പോട്ട് കൊണ്ടുപോയില്ല എന്നത് ഖേദകരമായ വസ്തുത തന്നെയാണ്. നാല് ഖലീഫമാർ, സച്ചരിതരായ നാല് ഖലീഫമാർ, അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, അവരത് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷെ ഉസ്മാന്റെ കാലഘട്ടം മുതൽ സ്വജനപക്ഷപാതം തുടങ്ങി. അബൂ സുഫിയാൻ എന്ന് പറയുന്ന പ്രവാചകന്റെ വലിയ ശത്രു പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിച്ചു. അദ്ദേഹം ഭരണാധികാരിയായി. അദ്ദേഹത്തിന്റെ മകൻ യസീദ് അതിക്രൂരനായ ഭരണാധികാരിയായി. പിന്നീട് വന്ന ഭരണാധികാരികളിൽ അമീറുൽ മുഅ്മിനീന്മാരുടെ അല്ലെങ്കിൽ ഖുലഫായി റാഷിദീങ്ങൾ എന്ന് പറയുന്ന അബൂബക്കർ, ഉമർ, അലി, ഉസ്മാൻ പോലെയുള്ള ആളുകളുടെ ക്വാളിറ്റി ഉണ്ടായിരുന്ന അപൂർവം ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവരൊക്കെ തന്നെ തങ്ങളുടെ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുന്നതിന് വേണ്ടി എന്തു മാർഗങ്ങളും സ്വീകരിച്ചു എന്നുള്ളതാണ്. ഈ പുസ്തകം ഒരു പ്രവാചക വചനങ്ങളുടെ കളക്ഷനുള്ള പുസ്തകമാണ്. പക്ഷേ ആ പ്രവാചക വചനങ്ങളൊക്കെ നമുക്ക് ബോധ്യപ്പെടും പ്രവാചകൻ പറഞ്ഞതാണെന്ന്. നമുക്കറിയാം, ഈ ഇസ്ലാമിൻ്റെ രണ്ട് അടിസ്ഥാന പ്രമാണങ്ങളായിട്ട് പറയുന്നത് ഖുർആന് ശേഷം ഹദീസുകളാണ്. ആ ഹദീസുകളെ സംബന്ധിച്ച് ഒരുപാട് ഹദീസുകൾ പിൽക്കാലത്ത് ചമച്ചുണ്ടാക്കിയതാണ് എന്ന് നമുക്ക് തോന്നിപ്പോവും. കാരണം പ്രവാചകന്റെ ഹൃദയവിശാലത ആ വചനങ്ങൾക്കില്ല. ഖാല റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ ദൂതൻ പറഞ്ഞു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ധാരാളം വചനങ്ങൾ ഇങ്ങനെ പ്രചരിക്കപ്പെടുന്നുണ്ട്.
ആ വചനങ്ങളാണ് പലപ്പോഴും വീഡിയോകളിലും യൂട്യൂബുകളിലും പൗരോഹിത്യത്തിന്റെ വാചകമടികളിലും കാണുന്നത്. അതൊന്നും ഈ പുസ്തകത്തിൽ കാണില്ല. കറണ്ട് ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. ഒരുപാട് പുസ്തകങ്ങളിലേക്കുള്ള തുറവിയാണ്. സോഷ്യലിസ്റ്റായ മുഹമ്മദ് നബി, ഡോ കെ ടി ജലീൽ, കറണ്ട് ബുക്സ് വായനയ്ക്ക് ശുപാർശ ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അൻവർ ഹുസൈൻ.